Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് പ്രധാനമായിട്ടും മുഖത്ത് പ്രായക്കൂടുതൽ തോന്നിപ്പിക്കുന്ന ഏഴ് ശീലങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ സാധ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. പ്രായം കൂടുന്നത് കൊണ്ട് മാത്രമല്ല, ചില ദൈനംദിന ശീലങ്ങളും ചർമ്മത്തിന്റെ വാർദ്ധക്യത്തിന് കാരണമാകുന്നതാണ്. അത്തരത്തിൽ ചർമ്മത്തെ സംരക്ഷിക്കുവാനായി നാം മാറ്റേണ്ട ചില ശീലങ്ങൾ ഏതെല്ലാമാണെന്ന് പരിശോധിക്കാം. പ്രധാനമായിട്ടും പതിവായിട്ടുള്ള മദ്യപാനം ചർമ്മ പ്രശ്നങ്ങൾ ഉണ്ടാക്കാവുന്നതാണ്. അതിനാൽ തന്നെ മദ്യപാനം ഒഴിവാക്കാവുന്നതാണ്. പുക വലിക്കുന്നവരിൽ ചർമ്മത്തിൽ ചുളിവുകളും വരകളും നേരത്തെ വീഴുവാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ പുകവലി ഒഴിവാക്കുക. ഉറക്കക്കുറവ് ശരീരത്തിൽ ഇരുണ്ട അടയാളങ്ങൾക്കും പ്രായക്കൂടുതൽ തോന്നുവാനും വഴിയൊരുക്കും. അതിനാൽ തന്നെ രാത്രി ഏഴ് മണി മുതൽ എട്ട് മണിക്കൂർ നിർബന്ധമായിട്ടും ഉറങ്ങേണ്ടതാണ്. എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ, പഞ്ചസാര അമിതമായിട്ട് കഴിക്കുന്നത് തുടങ്ങിയവയൊക്കെ ചർമ്മത്തിൻ്റെ ആരോഗ്യത്തെ മോശകരമായിട്ട് തന്നെ ബാധിക്കുന്നതാണ്. പ്രോട്ടീനിൻ്റെ കുറവും ചിലപ്പോൾ ചർമ്മത്തിൻ്റെ ആരോഗ്യത്തെ മോശകരമായിട്ട് ബാധിക്കും. ശരീരത്തിൽ ആവശ്യത്തിന് ജലാംശം ഇല്ലെങ്കിലും മുഖത്ത് പ്രായം കൂടുതൽ തോന്നിപ്പിക്കാവുന്നതാണ്. അതിനാൽ തന്നെ വെള്ളം ആവശ്യത്തിന് തന്നെ കുടിക്കേണ്ടതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.